ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ഫ്ലവർ സീക്വൻസ് വെച്ച് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിസൈൻ നോക്കാം. അതിനായിട്ട് ഒരു ഫ്ലവർ സീക്വൻസ് കോർത്ത് കൊടുക്കുക. അതിന്റെ ഉള്ളിലായിട്ട് ഒരു ബീഡും കോർത്ത് തുന്നിയെടുക്കുന്നുണ്ട്. ഈ സെയിം മോഡൽ ഫ്ലവർ സീക്വൻസും ത്രെഡും യൂസ് ചെയ്തിട്ടുള്ള വർക്ക് ഓൾറെഡി നമ്മൾ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ഈ ഒരു ഫ്ലവർ സീക്വൻസ് വെച്ചിട്ട് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നെക്ക് ലൈനിലും ബോർഡറിലും അടുത്തടുത്തായിട്ടും ബാക്കിയുള്ള പോർഷനിലൊക്കെ സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന പോലെയും ചെയ്തെടുക്കാം. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, embroidery stand ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇതൊക്കെ നമ്മൾ ഓരോ തവണ പാക്ക് ചെയ്യുമ്പോൾ എടുത്തു വെക്കുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്കും വർക്കൊക്കെ ചെയ്യാനായിട്ടുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. മിനിമം ഇത്ര രൂപയ്ക്ക് വാങ്ങണം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എത്ര രൂപയ്ക്ക് വേണോ അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഫ്ലവർ സീക്വൻസും ഗോൾഡ് 4 mm ബീഡും കൂടി തുന്നിയെടുക്കാം. ഈ ഒരു ഡിസൈൻ നമുക്ക് സാരിയിൽ, ഷോളിൽ, അതുപോലെ തന്നെ യോക്ക് പോർഷനിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഫ്ലവർ സീക്വൻസുകളൊക്കെ കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ട് ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നീഡിൽ നമ്പർ 9ഉം നോർമൽ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ വർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.